വേങ്ങരയിലെ ദുരന്തം, KSEBക്കെതിരെ വ്യാപക പ്രതിഷേധം. യുവ വിദ്യാർത്ഥിയുടെ ജീവൻ പൊലിഞ്ഞതിന് ഉത്തരവാദികൾ ആര്? Malappuram ജില്ലയിലെ വേങ്ങരയിൽ 18-കാരനായ വിദ്യാർത്ഥി മുഹമ്മദ് വദൂദ് വൈദ്യുതി ഷോക്കേറ്റ് മരിച്ച സംഭവം നാടിനെ നടുക്കിയിരിക്കുകയാണ്. ഒരു ഞായറാഴ്ച വൈകുന്നേരം സുഹൃത്തുക്കളോടൊപ്പം തോട്ടിൽ കുളിക്കാനിറങ്ങിയ മുഹമ്മദ് വദൂദിന് വൈദ്യുതാഘാതമേൽക്കുകയും അത് അവന്റെ ജീവനെടുക്കുകയും ചെയ്തു. ഈ ദാരുണ സംഭവം KSEBയുടെ അനാസ്ഥയാണെന്ന് ആരോപിച്ച് പ്രദേശവാസികൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അപകടം നടന്ന സ്ഥലത്തിന് സമീപവും മറ്റ് പലയിടങ്ങളിലും വൈദ്യുതി പോസ്റ്റുകൾ അപകടകരമായ അവസ്ഥയിലാണെന്നും ഇത് സംബന്ധിച്ച് നിരവധി തവണ പരാതികൾ നൽകിയിട്ടുണ്ടെന്നും അധികൃതർ നടപടിയെടുത്തിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. മുഹമ്മദ് വദൂദ് തോട്ടിൽ കുളിക്കുകയായിരുന്ന സമയത്ത് തോടിന്റെ താഴ്ഭാഗത്തേക്ക് നീന്തി കരയിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. കനത്ത മഴയെ തുടർന്ന് പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നാണ് ഷോക്കേറ്റത്. സമീപത്തെ പറമ്പിലൂടെ പുഴയുടെ ഒരു ഭാഗത്തേക്കായിരുന്നു ഈ വൈദ്യുതി കമ്പി വീണു കിടന്നിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ വദൂദിനെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലുള്ള മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. നാട്ടുകാരുടെ ആരോപണങ്ങൾ അതീവ ഗുരുതരമാണ്. അപകടം നടക്കുന്നതിന് 3 ദിവസങ്ങൾക്ക് മുമ്പ് പ്രദേശത്തുണ്ടായ ശക്തമായ കാറ്റിൽ വൈദ്യുതി ലൈനുകൾ അപകടാവസ്ഥയിലായിരുന്നെന്നും അവർ പറയുന്നു. KSEB ഉദ്യോഗസ്ഥർ താൽക്കാലികമായി എന്തെങ്കിലും ചെയ്തു വെച്ച് മടങ്ങുകയാണ് പതിവെന്നും ശാശ്വതമായ പരിഹാരങ്ങൾ കാണുന്നില്ല എന്നും അവർ കുറ്റപ്പെടുത്തുന്നു. അപകടമുണ്ടായ സ്ഥലത്തിന് സമീപം ചെടികൾക്കും വള്ളിപ്പടർപ്പുകൾക്കും ഇടയിലാണ് വൈദ്യുതി ലൈനുകൾ പൊട്ടിക്കിടക്കുന്നത്. പലയിടങ്ങളിലും വൈദ്യുത പോസ്റ്റുകൾ നിലംപൊത്താറായ അവസ്ഥയിലാണെന്നും ഇത് വലിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കുമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. ഈ അനാസ്ഥയാണ് ഞങ്ങളെ രോഷാകുലരാക്കുന്നതെന്നും അവർ പറയുന്നു. പൊതുജനങ്ങളുടെ ജീവന സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വം വൈദ്യുത ബോർഡിനുണ്ടായിട്ടും ഇത്രയും ഗുരുതരമായ അനാസ്ഥ കാണിച്ചത് എങ്ങനെയാണെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. തുടർച്ചയായ പരാതികളെ അവഗണിക്കുകയും അപകടാവസ്ഥയിലായുള്ള വൈദ്യുതി ലൈനുകൾ നന്നാക്കാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്തത് KSEBയുടെ ഭാഗത്തുനിന്നുണ്ടായ വലിയ വീഴ്ചയാണെന്ന് പ്രദേശവാസികൾ കണക്കാക്കുന്നു. മുഹമ്മദ് വദൂദിന്റെ മരണം ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ലെന്നും ഭാവിയിൽ സമാനമായ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ KSEB അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. മുഹമ്മദ് വദൂദിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിനും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വൈദ്യുതി വിതരണ സംവിധാനങ്ങൾ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനും വേണ്ടിയുള്ള നിയമപരമായ പോരാട്ടങ്ങൾക്കും അവർ ഒരുങ്ങുകയാണ്. ഈ സംഭവം വൈദ്യുതി സുരക്ഷയെക്കുറിച്ചുള്ള പൊതുബോധം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും അധികാരികൾ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കാര്യക്ഷമമായി നിർവഹിക്കേണ്ടതിന്റെയും പ്രാധാന്യം എടുത്തു കാണിക്കുന്നു.